ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ടും ടേസ്റ്റി ആയിട്ടുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മട്ടൻ കുറുമയുടെ റെസിപ്പിയാണ് നമുക്കിന്ന് വീഡിയോയിൽ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുക്കർ ചൂടാക്കി അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് നമുക്ക് ഓർഡറിൽ തന്നെ സ്പൈസസ് ചേർക്കാം. ആദ്യമേ ഒരു കഷ്ണം പട്ട, ഒരു മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, സ്റ്റാർ സ്പൈസിൻ്റെ രണ്ടല്ലി, പിന്നെ ഒരു നുള്ള് വലിയ ജീരകം, പിന്നെ ഒരു പിഞ്ച് ഈ ഒരു പിഞ്ച് ഉലുവ. നമ്മുടെ സ്പൈസസൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെറിയ ഉള്ളി, ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു ഏകദേശം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് സവോള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് സവോളയാണ് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. സവോളയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയും ഒരുപാടൊന്ന് വഴണ്ടി വരണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള മിക്സാണ് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഒരുപാടൊന്നും മൂത്ത് കിട്ടുകയും വേണ്ട, പക്ഷേ പച്ചമണം മാറി കിട്ടുകയും വേണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറ്റി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടികളായിട്ട്, അതായത് മസാലപ്പൊടികളായിട്ട് ഒരു സ്പൂൺ പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം സ്ലോ ഫ്ലെയിമിലാവാൻ ശ്രദ്ധിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ചില സമയത്ത് തീ കൂടി കിടന്നാൽ പൊടികളൊക്കെ ചേർക്കുമ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സിമ്മിലിടുന്നത്. അതും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുകയാണ്. പൊട്ടാറ്റോ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന മട്ടൺ പീസസ് ഇട്ട് കൊടുക്കുകയാണ്. മട്ടൺ പീസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. നമുക്ക് അടപ്പൊന്ന് മാറ്റി ഒന്നുകൂടി ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലൊരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് നാളികേരം ചിരവിയതാണ് ഇട്ട് കൊടുക്കേണ്ടത്. നാളികേരം ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു അരക്കപ്പോളം വരും. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഒരു നുള്ള് പെരുംജീരകവും കഴുകിയെടുത്ത് നാല് നട്ട്സും മൂന്ന് ബദാമും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിവതും കഴുകി വേണം ഉപയോഗിക്കാനായിട്ട്. ഒരുപാട് പെസ്റ്റിസൈഡ്സൊക്കെ അടിച്ച് വരുന്നത് കൊണ്ട് അതിൽ പോയ്സൺസ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോഴേക്കും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മട്ടനിൽ നിന്ന് രണ്ടാമത്തെ വിസിലും കൂടി കേട്ടിട്ടുണ്ട്. ഒരു വിസിലൂടെ കേൾക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ വിസിലും കേട്ടിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നല്ല രീതിയിൽ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ മട്ടനൊക്കെ വെന്ത് നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് തിളയ്ക്കുന്ന മട്ടണിലേക്ക് നമുക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഗ്രേവിയും മട്ടൻ പീസും പൊട്ടറ്റോ പീസും ഒക്കെ നല്ലവണ്ണം ഒന്ന് മിക്സായി കിട്ടണം. ഉപ്പ് കുറവായി തോന്നിയതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് തിള വരുമ്പോഴേക്കും നമുക്ക് വീട്ടിൽ തന്നെയുള്ള മല്ലിയിലയാണ് ഇതിൽ പിച്ചി ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയം പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലേവറിനായിട്ട് ലാസ്റ്റ് ഒരു മൂന്ന് പച്ചമുളക് കൂടി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് താളിച്ചൊഴിക്കാനും കൂടിയേ ഉള്ളൂ. വറവിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാനിൽ അല്പം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുകാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടി വരുമ്പോഴേക്കും സ്ലിറ്റ് ചെയ്ത വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. മുളക് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് അരി കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില കുറച്ച് നാളായിട്ട് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇളയ നാത്തൂൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അവിടെ കറിവേപ്പില കുറവായതുകൊണ്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. കറിവേപ്പിലയും മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരല്പം കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ താളിച്ച സാധനമൊക്കെ നമ്മുടെ ഈ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ചെറിയ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ മട്ടൻ കുറുമ റെഡിയായി കിട്ടും. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴും നമുക്ക് വെക്കേഷനൊക്കെ കുട്ടികൾ വീട്ടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാം കണ്ട എല്ലാവർക്കും thanks for watching.